എൻ്റെ പിന്നിൽ തകർന്നു കിടക്കുന്നത് ഒരു റേഞ്ച് റോവറിൻ്റെ വാഹനമാണ്. പൂനെയിലെ ഫാക്ടറിയിൽ നിന്നും റോഡ് മാർഗം ഇവിടെ എത്തിച്ച വാഹനം അൺലോഡ് ചെയ്യുന്നതിനിടയിലാണ് അപകടമുണ്ടായത്. അങ്ങനെ ഈ വാഹനം പുറകോട്ട് വരുന്നതിനിടയിൽ ഷോറൂമിലെ ഒരു ജീവനക്കാരൻ ഈ വാഹനത്തിനടിയിൽപ്പെട്ട് ദാരുണമായി കൊല്ലപ്പെടുകയും ചെയ്തു. റോഷൻ ആന്റണി, 36 വയസ്സ്, മട്ടാഞ്ചേരി സ്വദേശിയാണ്. ഇദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ കൂടി കയറിയിറങ്ങി പോവുകയും ചെയ്തു.
കണ്ടെയ്നർ വണ്ടി ഇവിടെ കിടക്കുമല്ലേ, ഞാൻ അത് ലോഡും വണ്ടിയായിരുന്നു. അതുമേ ഇറക്കിയതാണ്. ഇറക്കിയപ്പോൾ പുറകോട്ട് കാർ വന്നുകൊണ്ടിരിക്കുകയാണ്. വന്നപ്പോൾ പെട്ടെന്ന് കാറ് ഡൈ ചെയ്ത പോലെ വന്നുകൊണ്ട് തന്നെ പുറകിൽ നിന്ന് ആളെ തട്ടി വീഴ്ത്തി അങ്ങ് കാറ് പോവുകയാണ് ചെയ്തത്.
ആക്സിലേറ്റർ സ്റ്റക്കായതുപോലെയാണ് തോന്നിയത് എന്നാണ് അൻഷാദ് പോലീസിനോട് പറഞ്ഞത്. അങ്ങനെയാണ് വാഹനം പിന്നിലേക്ക് എടുത്തപ്പോൾ വളരെ വേഗം പുറകിലേക്ക് പോകുന്നത്. നമസ്കാരം. എൻ്റെ പിന്നിൽ തകർന്നു കിടക്കുന്നത് ഒരു റേഞ്ച് റോവറിൻ്റെ വാഹനമാണ്. autobiography എന്ന മോഡലാണ്. ഏകദേശം ഓൺ റോഡ് 4 കോടി 10 ലക്ഷം രൂപ വില വരും. ഇത് അപകടത്തിൽപ്പെട്ടത് കഴിഞ്ഞ ദിവസം രാത്രി 11 മണിയോട് കൂടിയിട്ടാണ്. പൂനെയിലെ ഫാക്ടറിയിൽ നിന്നും റോഡ് മാർഗം ഇവിടെ എത്തിച്ച വാഹനം അൺലോഡ് ചെയ്യുന്നതിനിടയിലാണ് അപകടമുണ്ടായത്. അൺലോഡ് ചെയ്തത് CITU തൊഴിലാളികളാണ്. രണ്ട് CITU തൊഴിലാളികളാണ്. ഒരാളുടെ പേര് അൻഷാദ് എന്നും മറ്റൊരാൾ അനീഷ് എന്നുമാണ്. ഇവർ രണ്ടുപേരും ഇവിടെ എത്തുന്നു. ഷോറൂമിലെ തൊഴിലാളികളും ഉണ്ടായിരുന്നു, ജീവനക്കാരും ഉണ്ടായിരുന്നു. അവരുടെ സാന്നിധ്യത്തിൽ ആദ്യത്തെ ഈ range rover വാഹനം പുറത്തേക്ക് ഇറക്കുമ്പോൾ ഇത് നിയന്ത്രണം തെറ്റി പുറകിലേക്ക് അമിത വേഗതയിൽ പോവുകയും തൊട്ട് പിറകിൽ കാണുന്ന ഒരു മാർബിളിൻ്റെ ഷോറൂമുണ്ട്, അവിടെ മാർബിൾ അടുക്കി വെച്ചിട്ടുണ്ട്. ആ മാർബിളിൽ ഇടിച്ചു നിൽക്കുകയും പിന്നീട് വീണ്ടും അവിടെ നിന്ന് വണ്ടി കുതിച്ച് പാഞ്ഞ് ഈ കിടക്കുന്ന സ്ഥലത്ത് ഇവിടെ രണ്ട് പോസ്റ്റുകളുണ്ടായിരുന്നു. ആ പോസ്റ്റ് ഇടിച്ച് തകർത്ത് വാഹനം ഈ നിലയിൽ കിടക്കുകയുമായിരുന്നു. അങ്ങനെ ഈ വാഹനം പുറകോട്ട് വരുന്നതിനിടയിൽ ഷോറൂമിലെ ഒരു ജീവനക്കാരൻ ഈ വാഹനത്തിനടിയിൽപ്പെട്ട് ദാരുണമായി കൊല്ലപ്പെടുകയും ചെയ്തു. റോഷൻ ആന്റണി, 36 വയസ്സ്, മട്ടാഞ്ചേരി സ്വദേശിയാണ്. ഇദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ കൂടി കയറിയിറങ്ങി പോവുകയും ചെയ്തു. കൂടെ ഉണ്ടായിരുന്ന, അതായത് അൻഷാദ് ഈ വാഹനം ഓടിക്കുന്നു, പുറകിലേക്ക് എടുക്കുന്നു. അടുത്തായിട്ട് അനീഷ് എന്ന CITU തൊഴിലാളി നിൽക്കുന്നു. ഈ CITU തൊഴിലാളിയെയും തട്ടിമറിച്ച് ഇട്ടുകൊണ്ടാണ് ഈ വാഹനം പുറകിലേക്ക് പോയത്. അങ്ങനെയാണ് ഇത്തരത്തിൽ വലിയൊരു അപകടമുണ്ടായത്. എന്തായാലും ഈ വാഹനം ഓടിച്ചുള്ള പരിചയക്കുറവാണോ എന്നടക്കമുള്ള കാര്യങ്ങളൊക്കെ പോലീസ് പരിശോധിക്കുന്നുണ്ട്. അതേസമയം ഇവർ പരിചയസമ്പന്നരാണ് എന്നാണ് ഈ കൂട്ടത്തിലുണ്ടായിരുന്ന തൊഴിലാളിയായിട്ടുള്ള അനീഷ് പറയുന്നത്. അനീഷിന് നിസ്സാരമായ പരിക്കാണ് പറ്റിയിട്ടുള്ളത്. അനീഷ് നമ്മോടൊപ്പം ചേരുന്നുണ്ട്. എന്താണ് സംഭവിച്ചതെന്ന് അനീഷ് വ്യക്തമാക്കും.
ആകെ രണ്ടോ മൂന്നോ സെക്കൻഡായിട്ട് കിട്ടുള്ളൂ.
എത്ര മണിക്കായിരുന്നു സംഭവം?
ഏകദേശം 11:30 പത്താൾക്കാരെ.
എത്ര പേരുണ്ടായിരുന്നു നിങ്ങൾ?
ഞങ്ങൾ അവിടെ നിന്ന് രണ്ടുപേരുണ്ടാവില്ല. പിന്നെ ഇവിടുത്തെ കമ്പനിയുടെ സ്റ്റാഫാണ് ആ പയ്യൻ ഇറക്കുന്നതാണ്.
സ്ഥിരം ഇറക്കുന്നവരാണോ നിങ്ങൾ?
അൻഷാദാണ് സ്ഥിരം വരുമ്പോൾ ഇറക്കണതാണ്.
അൻഷാദ് വണ്ടി എടുത്തിട്ട് പിന്നെ എന്താ സംഭവിച്ചത്?
വണ്ടി ആ റിവേഴ്സ് ഇട്ടപ്പോൾ പിന്നെ ഒറ്റയടിക്ക് ഒരു പോക്ക് പോയിന്ന് പറഞ്ഞു.
പുറകോട്ടൊക്കെ പോയി, പിന്നെ
പിന്നെ നേരെ അവിടെ പോയി ഇടിക്കണം.
ഇടിച്ചിട്ട് പിന്നെ വീണ്ടും വന്നോ?
ഇടിച്ചിട്ട് പിന്നെ അവിടെ നിന്ന് പിന്നെ ഞാനിവിടുന്ന് അപ്പൊ ഇടിച്ച് അവിടെ കിടക്കണതാണ്. അപ്പൊ ഞാനിവിടുന്ന് എഴുന്നേക്കണ്, എൻ്റെ തലേന്ന് ചോര വന്നോണ്ടിരിക്കണ്, നെറ്റി പൊട്ടിയിട്ട് മുഖത്ത്.
ആ ആ ആ
അപ്പൊ പിന്നെ ഞാൻ നോക്കുമ്പോൾ വണ്ടി അവിടെ നിന്ന് അധികം സ്പീഡിൽ വന്നിട്ട് നേരെ ഇങ്ങോട്ട് വന്നു. അപ്പൊ ഞാൻ പെട്ടെന്ന് ചാടി ഇങ്ങോട്ട് കയറി. കാരണം ഇങ്ങോട്ട് വരുമ്പോൾ എൻ്റെ മേത്തേക്ക് ഇടിക്കുമല്ലോ.
ആ
ചാടി കയറിയപ്പോൾ പക്ഷെ ഭാഗ്യത്തിന് അവിടെ പോയി ഇടിച്ചു നിന്നു.
ആ
അപ്പൊ പിന്നെ ഞാൻ നോക്കിയപ്പോൾ ഫോണെടുത്ത് പിന്നെ ആൾക്കാരെയൊക്കെ വിളിക്കാൻ നോക്കിയിട്ടാണെങ്കിൽ വിളിക്കാനും പറ്റുള്ള ചോര വീണിട്ട് ഫോൺ. പിന്നെ ഒരു വിധത്തിൽ അഡ്ജസ്റ്റ് ചെയ്ത് വിളിച്ച്. അപ്പോൾ കുറേ പേര് വന്നിട്ട് 108 വിളിച്ച്. 108 വിളിച്ചപ്പോഴത്തേക്കും ആംബുലൻസ് ഇല്ലെന്നെന്തോ പറയണ്ടെന്ന് പറഞ്ഞു.
ഉം ഉം
പിന്നെ വേറൊരു ഓട്ടോറിക്ഷക്കാരനെ കൈ കാണിച്ചിട്ട് അവർ രണ്ടുപേരും കൂടെ കയറിയിട്ടു. കാരണം എനിക്ക് എൻ്റെ കൈ കാലൊക്കെ വിറക്കണേന്ന് കൈ പൊട്ടി.
ഉം ഉം
പൻഷാബും ആ പയ്യനും കൂടെ കയറ്റി ആ ഓട്ടോയിൽ ആ ഓട്ടോറിക്ഷക്കാരനെ കൊണ്ടു.
ഉം ഉം
കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഞാൻ കൈ കാണിച്ചിട്ട് വണ്ടി ചവിട്ടാൻ ഒരു യൂബറാനെ ചവിട്ടി. അത് വന്നിട്ട് പറഞ്ഞ് ഞാൻ ആക്കി തരാൻ വേണ്ടി കാറുകാരനാണ് പുള്ളി എന്നെ മെഡിക്കൽ സെന്ററിൽ കൊണ്ടാക്കി.
ഉം കൊണ്ടുപോയി. അൻഷാദിനും പരിക്കുണ്ടോ?
അൻഷാദിനെ പരിക്കില്ലെന്ന് തോന്നുന്നു. ഞാൻ അൻഷാദിനെ പിന്നെ കണ്ടിട്ടില്ല. ഞാൻ പിന്നെ വിളിച്ചില്ല.
കണ്ടില്ല.
പുള്ളിയുടെ സിറ്റുവേഷൻ ഞാൻ വിളിച്ചു.
ആ ആ ആ
ഞാൻ കുഴപ്പമില്ലെന്ന് പറഞ്ഞു. അൻഷാദിനെ കണ്ടിട്ട് പരിക്കേൽക്കാൻ.
പറ്റിയേക്കുന്ന. കുണ്ടന്നൂരിൽ പ്രവർത്തിക്കുന്ന land rover Muthoot മോട്ടോഴ്സിലേക്ക് വേണ്ടിയിട്ടാണ് ഈ വാഹനം പൂനെയിൽ നിന്നും എത്തിച്ചത്. അവരുടെ യാർഡ് സ്ഥിതി ചെയ്യുന്നത് ഇതാ ഇവിടെ ചളിക്കവട്ടത്താണ്. ഇവിടെയാണ് ഈ വാഹനം ഇറക്കുവാൻ വേണ്ടിയിട്ട് ഈ പൂനെയിൽ നിന്നുള്ള ഫാക്ടറിയിൽ നിന്നും വന്നിട്ടുള്ള വാഹനം ഇവിടേക്ക് എത്തിച്ചത്. ഇവിടെ സ്ഥിരമായി ഇറക്കുന്നതാണ്. അതിനിടയിലാണ് ഇത്തരത്തിൽ ഒരു സംഭവം ഉണ്ടായത്. വാഹനത്തിന് വലിയ കേടുപാടുകളാണ് സംഭവിച്ചിരിക്കുന്നത്. അകത്തെ പക്ഷേ ഈ എയർ ബാഗുകളൊന്നും പ്രവർത്തിച്ചിട്ടില്ല. മുൻവശമൊക്കെ പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. മുൻവശം തകർന്നത് ഈ പോസ്റ്റിൽ ഇടിച്ചുകൊണ്ടാണ്. പിറകുവശത്ത് ഏറ്റവും കൂടുതൽ ഒരു ആഘാതമേൽക്കേണ്ടി വന്നത്. കാരണം ഗ്രാനൈറ്റിൽ പോയി ഇടിച്ചതാണ്. അത്ര ഏകദേശം വലിയ രീതിയിലുള്ള ഗ്രാനൈറ്റുകൾ അവിടെ ഉണ്ടായിരുന്നു. ആ ഗ്രാനൈറ്റുകളിലാണ് ഈ പിൻവശം ഇടിച്ചത്. ഇടിച്ചപ്പോൾ തന്നെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം ഇതിൻ്റെ ടയറൊക്കെ പൊട്ടിപ്പോയി ആ ഗ്രാനൈറ്റിൽ ഇടിച്ചതിനെ തുടർന്ന്. അത്തരത്തിൽ ആ ടയർ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും ഇതിൻ്റെ പുറകുവശമൊക്കെ തകർന്ന് പോയി. അത്തരത്തിൽ വലിയ ഒരു അപകടം ഉണ്ടായത്. പക്ഷേ ഇതിനകത്ത് എയർ ബാഗുകളൊന്നും തന്നെ പുറത്തേക്ക് വന്നില്ല. ഇത്രയും വലിയ ഇടി ഇടിച്ചിട്ടും എയർ ബാഗുകളൊന്നും തന്നെ പുറത്തേക്ക് വന്നില്ല. എന്തായാലും ഈ സംഭവം നടക്കുന്നത് വൈറ്റിലയിൽ നിന്നും പാലാരിവട്ടത്തേക്ക് പോകുമ്പോൾ ചളിക്കവട്ടം എന്ന ജംഗ്ഷനിലാണ്. ഇവിടെ ക്രോമ എന്ന ഒരു സ്ഥാപനമുണ്ട്, ടാറ്റയുടെ സ്ഥാപനമാണ്. ഇവിടെ നിന്ന സെക്യൂരിറ്റിക്കാരനാണ് ആദ്യം ഓടിയെത്തുന്നത് ഈ സംഭവം കണ്ട്. എന്നിട്ട് ഈ കൂടെ ഉണ്ടായിരുന്ന മറ്റൊരു ജീവനക്കാരനും കൂടി ഈ റോഷനെ എടുത്ത് മറ്റൊരു വാഹനത്തിലേക്ക് കയറ്റി നേരെ ആശുപത്രിയിൽ കൊണ്ടുപോവുകയായിരുന്നു. റോഷൻ ആൻ്റണിയുടെ ഭൗതിക ശരീരം മട്ടാഞ്ചേരിയിലെ വീട്ടിലിപ്പോൾ സംസ്കാര ചടങ്ങുകളൊക്കെ നടത്തി കഴിഞ്ഞിരിക്കുകയാണ്. എന്തായാലും ദാരുണമായ ഒരു സംഭവമാണ്. പാലാരിവട്ടം പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഈ തൊട്ടടുത്ത ക്രോമയിലെ സെക്യൂരിറ്റി ജീവനക്കാരൻ കൂടി നമ്മോടൊപ്പം ചേരുകയാണ്.
കണ്ടെയ്നർ വണ്ടി ഇവിടെ കിടക്കുമല്ലേ ഞാൻ, അത് ലോഡും വണ്ടിയായിരുന്നു. അതിന്മേൽ ഇറക്കിയതാണ്. ഇറക്കിയപ്പോൾ പുറകോട്ട് കാർ വന്നിട്ടിരിക്കുകയാണ്. വന്നപ്പോൾ പെട്ടെന്ന് കാറ് ഡൈ ചെയ്ത് പോലെ വന്നു. വന്നുകൊണ്ട് തന്നെ പുറകിൽ നിന്ന് ആളെ തട്ടി വീഴ്ത്തി അങ്ങ് കാറ് പോവുകയാണ് ചെയ്തത്. കാറ് പോയിട്ട് അവിടെ ചെന്ന് മതിലിടിച്ചു. മതിലിടിച്ച് കഴിഞ്ഞിട്ട് ഗ്രാനൈറ്റൊക്കെ ഇടിച്ച് തകർത്ത് കഴിഞ്ഞ് റിട്ടേൺ വന്നാണ് പോസ്റ്റേർ ഇടിക്കണത്. 10:45 കഴിഞ്ഞ് 11-നുള്ളിലാണെന്നാണ് പറഞ്ഞത്. അങ്ങനെയാണ് എന്നോട് പറഞ്ഞത്. അപ്പോൾ ഈ ചുമന്ന കാറുണ്ടോ, ആ ഡ്രൈവർ മുത്തൂറ്റിലെ ഒരു സ്റ്റാഫാണ്. ആ പേപ്പറൊക്കെ പുള്ളിയാണ് അതൊക്കെ മേടിച്ചൊക്കെ വെക്കണത്. അതനുസരിച്ച് പേപ്പർ മേടിച്ചൊക്കെ വെക്കാൻ വന്നിട്ട് വഴി പറഞ്ഞു കൊടുത്ത് കീഴ്പ്പെട്ടിറങ്ങുമ്പോൾ അത് ഇങ്ങനെ വരും വന്ന് പറഞ്ഞു കൊടുക്കുമല്ലോ. അത് പറഞ്ഞു കൊടുത്തപ്പോഴാണ് പെട്ടെന്ന് കാറ് ഡൈ ചെയ്യുമ്പോൾ വന്ന് പുള്ളിയെ തട്ടി വീഴ്ത്തി അങ്ങനെയൊക്കെ പോയി.
നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ ചൗധരി ഗ്രാനൈറ്റ് ട്രേഡേഴ്സിൻ്റെ ഇവിടെ ഈ മാർബിളും ഗ്രാനൈറ്റും ഒക്കെ അടുക്കി വെച്ചിട്ടുണ്ട്. ഇവിടേക്ക് വന്ന് ഇടിക്കുകയായിരുന്നു. ഇവിടെ ഇടിച്ചതിന് ശേഷം വണ്ടി ഇവിടുന്ന് ജമ്പ് ചെയ്ത് വീണ്ടും മുന്നിലേക്ക് കുതിച്ച് ആ മുന്നിലെ ആ രണ്ട് പോസ്റ്റുകൾ ഇടിച്ച് തകർത്ത് നിൽക്കുകയായിരുന്നു. ചൗധരി ഗ്രാനൈറ്റ്സിൻ്റെ നിരവധി ഈ ഗ്രാനൈറ്റും അതുപോലെ തന്നെ മാർബിൾസും ഒക്കെ പൊട്ടിപ്പോയിട്ടുണ്ട്. എത്ര രൂപയുടെ നഷ്ടം ഉണ്ടായിട്ടുണ്ട്?
കുറേ ഏകദേശം 3.5 ലക്ഷം രൂപയുടെ അടുത്ത് ഇത് നഷ്ടമായിട്ടുണ്ട്. 2000 സ്ക്വയർ ഫീറ്റിലടുത്ത് ഗ്രനൈറ്റ് പൊട്ടി പോയിട്ടുണ്ട്. പിന്നെ ആ ഗ്രില്ല് മൊത്തം പോയി. പിന്നെ നമ്മുടെ ഒരു ബോർഡല്ലേ, ബോർഡ് മൊത്തം പോയിട്ടുണ്ട്. ഇത് വളവായിട്ടുണ്ട് ബോർഡ്.
ആ സമയത്ത് ഇവിടെ ആരെങ്കിലും ഉണ്ടായിരുന്നോ?
ഇവിടെ അകത്തുണ്ടായിരുന്നു, പക്ഷേ ഇത് പുറത്ത് ഇങ്ങനെ വാച്ച്മാൻ ആരും ഉണ്ടായില്ല. പക്ഷേ രാവിലെ 6:30 മണിക്ക് അവരെ കണ്ടപ്പോൾ എനിക്ക് വിളിച്ച് നമ്മുടെ പണിക്കാർ, ഇവിടെ ഇങ്ങനെ സംഭവം പറ്റിയിട്ടുണ്ട്. പിന്നെ ഞാൻ ഇവിടെ വരുമ്പോൾ നമ്മുടെ ആ വണ്ടിക്കാരല്ലേ, വണ്ടിയുടെ ഡ്രൈവർ, അവരുടെ കൂടെ സംസാരിക്കുമ്പോൾ അവർ പറഞ്ഞാണ് ഈ വണ്ടി ഇങ്ങനെ ഇറക്കിയ സമയത്തേക്ക് ഇങ്ങനെ ബേക്ക് പോയിട്ട് ഈ ഇവിടെ അടിച്ചിട്ട് പിന്നെ ഡയറക്റ്റ് അവിടെ ഈ പോർച്ചിൽ അവിടെ അടിച്ചു.
എന്തായാലും വാഹനം ഓടിച്ച അൻഷാദിന് വലിയ പരിക്കുകളൊന്നും ഇല്ല എന്നാണ് ഈ അനീഷ് വ്യക്തമാക്കിയിരിക്കുന്നത്. അൻഷാദിനെ പാലാരിവട്ടം പോലീസ് ഇപ്പോൾ കസ്റ്റഡി എടുത്തിരിക്കുകയാണ്. കൂടുതൽ മൊഴിയൊക്കെ രേഖപ്പെടുത്തിയതിനു ശേഷം അറസ്റ്റ് രേഖപ്പെടുത്തുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഇൻക്വസ്റ്റ് നടപടികളൊക്കെ പൂർത്തിയാക്കിയതിനു ശേഷമാണ് റോഷൻ ആന്റണിയുടെ ഭൗതിക ശരീരം ബന്ധുക്കൾക്ക് വിട്ടു നൽകിയത്. ഈ പരിക്കേറ്റ അനീഷിനെയും പോലീസ് ചോദ്യം ചെയ്തു. അനീഷും അൻഷാദും ഒരേ മറുപടി തന്നെയാണ് നൽകിയത്. അൻഷാദ് പറയുന്നത് ഇത് തനിക്ക് നിയന്ത്രിക്കാൻ പറ്റിയില്ല, ഈ ആക്സിലേറ്റർ സ്റ്റക്കായതുപോലെയാണ് തോന്നിയത് എന്നാണ് അൻഷാദ് പോലീസിനോട് പറഞ്ഞത്. അങ്ങനെയാണ് വാഹനം പിന്നിലേക്ക് എടുത്തപ്പോൾ വളരെ വേഗം പുറകിലേക്ക് പോകുന്നത്. അതുപോലെ തന്നെ ഈ റോഷൻ ആന്റണി ഇടിച്ച് താഴെ വീഴ്ത്തുന്നതും ശരീരത്തിൽ കൂടി കയറി ഇറങ്ങുന്നതും എന്തായാലും ദാരുണമായ സംഭവമായി പോയി. എന്തായാലും ഒരു പരിചയക്കുറവാണോ ഇതിന് പിന്നിൽ എന്നുള്ള കാര്യം കൂടി പോലീസ് അന്വേഷിക്കുന്നുണ്ട്. പക്ഷേ ഇവർ പറയുന്നത് സ്ഥിരമായി ഇവർ തന്നെയാണ് ഈ ലോഡ് അൺലോഡ് ചെയ്യുന്നത് എന്നാണ്. കൊച്ചിയിൽ നിന്നും TA അഭിശങ്കറിനൊപ്പം R Piyush, Marunadan TV.